എന്താ കേട്ടത്?
ഈ ബിന്ദു പത്മനാഭനെ കൊന്ന കാര്യം പറയും.
ആരൊക്കെ ചേർന്ന്?
ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നതാണ്.
എവിടെ വെച്ചെന്ന്?
പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ ബാത്റൂമിലിട്ട് കൊന്ന്.
ആ ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിപ്പില്ല.
അവള് ജീവിച്ചിരിപ്പില്ല. സെബാസ്റ്റ്യൻ്റെ വീടിനകത്ത് ബാത്റൂമിനകത്തിട്ട് ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നതാണ്.
ബാത്റൂമിൽ ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നുവെന്ന്.
അവളുടെ പൈസയെല്ലാം ഇവൻ അടിച്ചോണ്ട് പോകുന്നു. അങ്ങനെ കൊണ്ടുവന്ന പൈസയാണ് ഈ പെര വെച്ചിരിക്കുന്നത്. ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള ഒരു സപ്ലിമെന്റ് വന്നിട്ടുണ്ടായിരുന്നു പത്രത്തിൽ, മനോരമയിൽ. അപ്പം ഞാൻ ആ വീട്ടിൽ, ഞങ്ങളൊരു വീട് പോലെ കഴിഞ്ഞിട്ടിരിക്കുന്ന വീടാണ്.
അത് എത്ര കൊല്ലം മുമ്പാണ്?
ഒരു 2012-13 സമയത്താണ്, 12-ലാണ് അവരവിടെ താമസത്തിന് വരുന്നത്. 13ആണെന്ന് തോന്നണേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 13-ലാണ്, 12ഓ 13-ലാണ്. അപ്പം ഇങ്ങനെ പേപ്പറിൽ വന്നപ്പോഴത്തേക്ക് ഞാനിത് ഈ കാര്യത്തെപ്പറ്റി പുള്ളിയോട് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ്, നിങ്ങൾ അറിയുക, ഇങ്ങനെ ഈ ബിന്ദു പത്മനാഭനെ അറിയുക ആലെങ്കിലുള്ളതാണെന്നും. ആ ഇവളല്ലേ, ഇവളെ എനിക്ക് നല്ലതുപോലെ അറിയാം, അവള് മഹാകുഴപ്പക്കാരത്തിയായിരുന്നു. പിന്നെ അവളൊക്കെ ചത്തുപോയി, പോലീസിന് വേറെ പണിയില്ലാഞ്ഞിട്ട് നടക്കണതാണ് അവളെ അതെങ്ങനെ മരിച്ചെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ്, പിന്നെ അവളെ നല്ല ആമ്പിള്ളേര് പണ്ടേ കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഇതേപ്പറ്റി എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് വാമൊഴിയായതുകൊണ്ട് ആരെയും വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു, ഒരു തെളിവില്ലാതെ എനിക്ക് പറ്റത്തില്ലായിരുന്നു. അതിനെക്കുറിച്ച് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ സെബാസ്റ്റ്യൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞ്, സെബാസ്റ്റ്യൻ ഇവിടെ പലാവർത്തി എന്നും ഫ്രാങ്ക്ലിനും ഒരേ സ്വഭാവക്കാരാണ്, ഒരേപോലെയാണ് അവർ സംസാരിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യണത്.
ഒരേപോലെയാണ്. അല്ല,
അവരെ എത്ര ക്വസ്റ്റ്യൻ ചെയ്താലും അവർ ചെയ്തെന്ന് പറയത്തുമില്ല.
ബിന്ദു.
നമസ്കാരം. ചേർത്തലയിലെ സീരിയൽ കില്ലർ എന്നറിയപ്പെടുന്ന സെബാസ്റ്റ്യൻ്റെ കൊലപാതക പരമ്പരകളാണ് ഇന്ന് മലയാളത്തിലെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. സെബാസ്റ്റ്യൻ ചെയ്തിരിക്കുന്ന ക്രൂരകൃത്യങ്ങളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2006 മുതൽ 2024 ഡിസംബർ 23 വരെ നീളുന്നു നാം ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന രീതിയിൽ, അറിയപ്പെട്ട രീതിയിൽ സെബാസ്റ്റ്യൻ്റെ ക്രൂരകൃത്യങ്ങൾ. 4 സ്ത്രീകളാണ് നിഗൂഢമായ സാഹചര്യത്തിൽ കാണാതാവുകയോ അഥവാ കൊല്ലപ്പെടുകയോ ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ 4 എന്നുള്ള സംഖ്യയിൽ ഇയാളുടെ ഇരകൾ ഒതുങ്ങി നിൽക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആശങ്കയോടുകൂടി കാണേണ്ട കാര്യം. ഈ കഴിഞ്ഞ ദിവസം മറ്റു ചില വാർത്തകൾ കൂടി പുറത്തു വന്നു. തിരുനെല്ലൂരിൽ ജയദേവൻ എന്ന് പറയുന്ന ഒരു ക്ഷേത്ര ജീവനക്കാരൻ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടൊരു വാർത്ത കൂടിയുണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പാണ്, 2008 ഏപ്രിലാണ്.
ഈ മരണവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ്റെ പേര് വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. അതുപോലെ സെബാസ്റ്റ്യൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു എന്ന് പറയുന്ന ബിന്ദു പത്മനാഭനെ യാത്രയിൽ സഹായിച്ചിരുന്ന ഓട്ടോ ഡ്രൈവർ മനോജിൻ്റെ തൂങ്ങി മരണം, ഇവയുമായി സെബാസ്റ്റ്യനെ ബന്ധപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അങ്ങനെയെങ്കിൽ 4 സ്ത്രീകൾ ഉൾപ്പെടെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന 2 പുരുഷന്മാരുൾപ്പെടെ ഇനിയും നിരവധി ആളുകളുടെ മരണത്തിന് സെബാസ്റ്റ്യൻ മറുപടി പറയേണ്ടതായി വന്നേക്കാം, അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ കാരണക്കാരനായിട്ടുണ്ട് എന്ന് തന്നെയാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. എന്നാൽ ഇതിന് ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ എന്താണ് നമുക്കൊരു മറുപടിയുള്ളത്? 2006 കാണാതാകുന്ന അല്ലെങ്കിൽ കാണാതായി എന്ന് പറയുന്ന ബിന്ദു പത്മനാഭനെക്കുറിച്ച് അന്വേഷണം നടക്കുമ്പോൾ 2013 ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനിയായ ശശികല എന്ന് പറഞ്ഞ ഒരു വീട്ടമ്മ തൻ്റെ മകളുടെ കല്യാണ ആവശ്യം പ്രമാണിച്ച് തൻ്റെ പേരിലുള്ള ഭൂമി വിൽക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ഭൂമി ദല്ലാളായ കച്ചവടക്കാരനായ സോഡാ പൊന്നപ്പൻ എന്ന് പറയുന്ന ഒരാളെ സമീപിക്കുന്നു. സോഡാ പൊന്നപ്പൻ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരായ സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും ശശികലയ്ക്ക് പരിചയപ്പെടുത്തുന്നു. ഇവർ വഴി നമുക്ക് നിങ്ങളുടെ സ്ഥലം വിറ്റെടുക്കാൻ സാധിക്കും എന്ന് പറയുന്നു. പിന്നീട് അവർ വന്ന് ശശികലയുമായി സംസാരിക്കുന്നു. 1000 രൂപ അഡ്വാൻസ് കൊടുത്ത് പിരിയുന്നു. ഫ്രാങ്ക്ലിനും സോഡാ പൊന്നപ്പനുമെല്ലാം ശശികലയുടെ കുറച്ച് അടുത്ത് മാറി തന്നെ താമസിക്കുന്ന ആളുകളാണ്, നേരിട്ട് അറിയാനും സാധിക്കും. സെബാസ്റ്റ്യൻ മാത്രമാണ് പള്ളിപ്പുറത്ത് ഉള്ളത്. എന്നാൽ പിന്നീട് ഈ സ്ഥലക്കച്ചവടമൊന്നും നടക്കാതെ വന്നതിനാൽ ശശികല നിരന്തരം പൊന്നപ്പനെ വിളിക്കലായി. പൊന്നപ്പൻ ഫ്രാങ്ക്ലിനെയും സെബാസ്റ്റ്യനെയും വിളിക്കലായി. അവസാനം ഫ്രാങ്ക്ലിൻ ശശികലയോട് പറയുന്നു, ഞാൻ അങ്ങോട്ട് കാറും കൊണ്ടുവരാം, നിങ്ങളുടെ വീട്ടിലേക്ക് കാറും കൊണ്ടുവരാം, നമുക്ക് അവരെ പോയി കാണാം, സെബാസ്റ്റ്യനെ പോയി കാണാം, പൈസയുടെ ഇടപാടുകളെല്ലാം നടത്തിയിട്ട് പോരാം, പിന്നീട് സൗകര്യം പോലെ നിങ്ങളുടെ ഭൂമി രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ ശശികല പറയുന്നു, അത് ശരിയല്ല, ഞാൻ നിങ്ങളുടെ കൂടെ കാറിൽ കയറി വരില്ല, എൻ്റെ സ്ഥലം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അവർ എൻ്റെ അടുത്തേക്ക് വരണം എന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് ഈ കച്ചവടം നടക്കുന്നില്ല. കുറേ കാലത്തിന് ശേഷം ഇവർ സോഡാ പൊന്നപ്പനുമായി സംസാരിക്കുന്നു. സോഡാ പൊന്നപ്പനാണ് പറഞ്ഞത്, അവരെ ഈ ഫ്രാങ്ക്ലിനെക്കുറിച്ചും സെബാസ്റ്റ്യനെക്കുറിച്ചും ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ കച്ചവടം നടന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ ചില കേസുകളിൽ പെട്ടിട്ടുണ്ട്. ബിന്ദു പത്മനാഭൻ എന്ന് പറഞ്ഞ സ്ത്രീയുടെ തിരോധാനവുമായി പത്രത്തിൽ വന്ന വാർത്തയും ഈ ശശികല പൊന്നപ്പനുമായി പങ്കുവയ്ക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത് അവരെ ആൺകുട്ടികൾ തീർത്ത് കളഞ്ഞു, സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും കൂടി സെബാസ്റ്റ്യൻ്റെ വീട്ടിലെ ശുചിമുറിയിൽ വച്ച് ശശികലയെ മദ്യവും മയക്കുമരുന്നും കൊടുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. സോഡാ പൊന്നപ്പനുമായി സംസാരിച്ച ഈ ടെലിഫോൺ സംഭാഷണം അത്രയും ശശികല റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് സോഡാ പൊന്നപ്പനോട് തന്നെ ചോദിച്ചതിൻ്റെ വിശദവിവരങ്ങൾ മനസ്സിലാക്കി 2013 തന്നെ തൻ്റെ ഒരു ബന്ധുവായ ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥൻ മുഖേന തന്നെ ശശികല ഇത് പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ ശബ്ദരേഖ. ശബ്ദരേഖയിൽ സോഡാ പൊന്നപ്പൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ ഇല്ലയോ എന്നുള്ളത് കണ്ടെത്തണം. എന്നാൽ ഈ ശബ്ദരേഖ ഒരു കേസിലേക്ക് വെളിച്ചം വീശുന്ന ഒരു സൂചന തന്നെയാണ്. ഇത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിട്ട് ക്രൈംബ്രാഞ്ച് എന്ത് ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. 2013 ശശികല പറയുന്ന ഈ സംഭവം നടക്കുന്നത്, വോയിസ് ക്ലിപ്പ് പോലീസിന് കൈമാറുന്നത്. പിന്നീട് ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ കേസ് കൊടുക്കുന്നു, സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്യുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സെബാസ്റ്റ്യൻ ജാമ്യത്തിൽ ഇറങ്ങിപ്പോരുന്നു. ആ കേസ് അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകുന്നു. ഇതിനുശേഷമാണ് 2017-18 കാലഘട്ടത്തിലാണ് ജൈനുമ്മ എന്ന് വിളിക്കുന്ന ഐഷയെ കാണാതാകുന്നത്. സെബാസ്റ്റ്യൻ്റെ വീടും പുരയിടവും കുഴിച്ചു പരിശോധിച്ചതിൽ നിന്നും സ്ത്രീകളുടെ തലയോടികളും തുടയെല്ലുകളും വാരിയെല്ലുകളും കത്തിക്കരിഞ്ഞ് മറ്റു ശരീര അവശിഷ്ടങ്ങളുടെ എല്ലുകളുമെല്ലാം കിട്ടുകയുണ്ടായി. ബാഗും ചെരുപ്പും വാച്ചുമെല്ലാം കിട്ടുകയുണ്ടായി. ഇത് ആരുടേതാണ് എന്നുള്ള DNA പരിശോധന വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ കണ്ടെത്തിയ തലയോട്ടിയിൽ കണ്ട പല്ലുകളിൽ ക്ലിപ്പിട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഐഷ പല്ലിൽ ക്ലിപ്പ് ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഇത് ഐഷയുടെ തലയോട്ടിയാണോ എന്നുള്ളത് ഇനിയും പരിശോധനയിലൂടെ കണ്ടെത്തേണ്ട കാര്യമാണ്. 2013 ശശികല ക്രൈംബ്രാഞ്ചിന് കൈമാറി എന്ന് പറയുന്ന ഈ ഓഡിയോ ക്ലിപ്പ് പ്രകാരം അതൊരു സൂചനയായി വെച്ചുകൊണ്ട് പോലീസ് അന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റി കൂടുതൽ സമഗ്രമായ അന്വേഷണം ഉണ്ടാകുമായിരുന്നുവെങ്കിൽ 2017-18 കാലഘട്ടത്തിൽ ഐഷയെയും 2024 ഡിസംബർ 23-ാം തീയതി ജൈനമ്മയെയും നഷ്ടമാകില്ല, ഇവരുടെ ജീവൻ പൊലിയില്ലായിരുന്നു എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. പോലീസിൻ്റെ അനാസ്ഥ കൊണ്ട് തന്നെയാണ് ഐഷയും ജൈനമ്മയും സെബാസ്റ്റ്യൻ്റെ വലയിൽ വീണത്. അങ്ങനെയാണ് ഇവരെ ഇപ്പോൾ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ കണ്ട രക്തക്കറ പോലീസ് പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സാമ്പിളുകൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഫോറൻസിക് ലാബിൽ ജൈനമ്മയുടെ സഹോദരൻ സാവിയോ മാണിയുടെ ബ്ലഡും എടുത്തിട്ടുണ്ടായിരുന്നു. ജൈനമ്മയുടെ രക്തം തന്നെയാണ് എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ജൈനമ്മയെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് സാരം. 2013 ശശികല പോലീസിൽ ക്രൈംബ്രാഞ്ചിന് കൈമാറിയ ആഡിയോ ക്ലിപ്പ് പ്രകാരം കൃത്യമായ ഒരു അന്വേഷണം പോലീസ് നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ജൈനമ്മയെയും ഐഷയെയും ജീവനോടുകൂടി ഇന്നും മണ്ണിലുണ്ടാകുമായിരുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുക.
ഇതിലും മറ്റൊരു വൈരുദ്ധ്യം കൂടിയുണ്ട്. അതായത് ജൈനമ്മയെ കാണാനില്ല, 2024 ഡിസംബർ 23 മുതൽ ജൈനമ്മയെ കാണാനില്ല എന്ന് കാണിച്ചുകൊണ്ട് ജൈനമ്മയുടെ സഹോദരനായ സാവിയോ മാണി ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തപ്പോൾ അന്ന് അവിടെ CI ആയിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ സാവിയോ മാണിയെ കൊണ്ട് ബലം പ്രയോഗിച്ച് ഭീഷണിപ്പെടുത്തി ഈ പരാതി പിൻവലിപ്പിക്കുകയായിരുന്നു. നിങ്ങളുടെ സഹോദരി കാണാണ്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ കണ്ടെത്തി തരാം എന്നാണ് സാവിയോ മാണിയോട് പറഞ്ഞത്. സാവിയോ മാണി അത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്തിനാണ് പോലീസ് ഭീഷണിപ്പെടുത്തി ബലം പ്രയോഗിച്ച് സാവിയോ മാണിയുടെ പരാതി പിൻവലിപ്പിച്ചത്? എന്തുകൊണ്ടാണ് ശശികലയുടെ ഫോൺ സംഭാഷണങ്ങൾ അത്രയും ഓഡിയോ ക്ലിപ്പ് കൊടുത്തിട്ട് പോലീസ് അതിനെ ചുറ്റിപ്പറ്റി അന്വേഷിക്കാതിരുന്നത്? അല്ല എന്നുണ്ടെങ്കിൽ സെബാസ്റ്റ്യൻ്റെ വീടും പുരയിടവും കുഴിച്ച് പരിശോധിക്കുന്നതിന് വേണ്ടി ഇത്രത്തോളം സമയമെടുത്തത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇനിയും ദുരൂഹതകളേറെ തന്നെയാണ്. അതായത് ബിന്ദു പത്മനാഭൻ്റെ ഇടപ്പള്ളിയിലുള്ള സ്ഥലം വിൽക്കുന്നതിന് വേണ്ടി വ്യാജ മുക്തിയാർ നിർമ്മിച്ചിട്ടാണ് ഈ സ്ഥലം കച്ചവടം നടത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ മുക്തിയാറിൽ ബിന്ദു പത്മനാഭൻ്റേത് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിരിക്കുന്ന ചിത്രം ജയ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെയാണ്. അവരുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അവരെ രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുചെന്ന് ബിന്ദു പത്മനാഭനാണ് എന്നുള്ള ആൾമാറാട്ടം നടത്തിയിട്ടാണ് സെബാസ്റ്റ്യൻ ഈ കച്ചവടം നടത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ജയയെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ജയ എങ്ങോട്ട് പോയി എന്നുള്ള അന്വേഷണം അതിന് പ്രസക്തിയേറെയാണ്. അപ്പോൾ ബിന്ദു പത്മനാഭൻ, സിന്ധു, ജൈനമ്മ, ഐഷ തുടങ്ങിയ കൂട്ടത്തിലേക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ജയയെ കൂടി ചേർത്ത് വയ്ക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കൂടാതെ അന്ന് ശശികല പൊന്നപ്പൻ പറഞ്ഞതുപോലെ ഫ്രാങ്ക്ലിൻ്റെ വണ്ടിയിൽ കയറി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഇപ്പോൾ ശശികല കൂടി ഈ കേസിലേക്ക് വരുമായിരുന്നു. അവരെ കൂടി തിരോധാനം കേരളം റിപ്പോർട്ട് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ അവരും മരണപ്പെടുമായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം ശശികല തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇനിയും നിരവധി ആളുകൾ സെബാസ്റ്റ്യൻ്റെ ദുരൂഹമായ ഇത്തരം ഇടപാടുകളുമായി ബന്ധപ്പെട്ട് മരണം പൂകിയിട്ടുണ്ടാകാം എന്ന് തന്നെ വിചാരിക്കാം. ബിന്ദു പത്മനാഭൻ, സിന്ധു, ഐഷ, ജൈനമ്മ, ജയ എന്ന് പറയുന്ന സ്ത്രീയെ കാണാനില്ല. ജയദേവൻ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. സെബാസ്റ്റ്യൻ്റെ കല്യാണം വരെ നടത്തി കൊടുത്തത് ജയദേവനായിരുന്നു. ജയദേവൻ സെബാസ്റ്റ്യൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു എന്നാണ് ജയദേവൻ്റെ തന്നെ ബന്ധുവായ നാട്ടുകാരനായ റെജിമോൻ പറഞ്ഞിരിക്കുന്നത്. അവർ തമ്മിൽ അത്രത്തോളം സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. അമ്പലത്തിൻ്റേതിനുൾപ്പെടെയുള്ള സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് ജയദേവനാണ്. ജയദേവനും സെബാസ്റ്റ്യനുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ്റെ രഹസ്യങ്ങൾ പുറത്തു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് സെബാസ്റ്റ്യനെ തീർത്ത് കളഞ്ഞത് എന്നൊരു ഭാഷ്യം, ഒരു കിംവദന്തി നാട്ടിൽ പരക്കുന്നുണ്ട്. മനോജ്, ജയദേവൻ, ഐഷുമ്മ, ബിന്ദു പത്മനാഭൻ, സിന്ധു, ജൈനമ്മ എന്നൊക്കെ പറയുമ്പോൾ എത്ര എത്ര പേരുകളാണ് ഇപ്പോൾ വന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേരളം നടുങ്ങുന്ന തരത്തിൽ ധർമ്മസ്ഥലയെ പോലെ തന്നെ ചേർത്തലയിലും നിരവധി ശവകുടീരങ്ങൾ ഉണ്ടാകുമോ എന്നാണ് ഇപ്പോൾ ഭയപ്പാടോടുകൂടി കേരളീയർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇതിന് കൃത്യമായി പോലീസ് മറുപടി പറയേണ്ടതായി തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2013 ശശികല നടത്തിയ, അല്ലെങ്കിൽ ശശികല സോഡാ പൊന്നപ്പനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൻ്റെ ഓഡിയോ ക്ലിപ്പ് പോലീസിന് കൊടുത്തിട്ട് പോലീസ് അതിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചു? സാവിയോ മാണിയുടെ പരാതി എന്തിനാണ് പോലീസ് പിൻവലിച്ചത്? അതിലെല്ലാം സമഗ്രമായ അന്വേഷണം നടത്തിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് പോലീസ് ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കാതിരുന്നത്? രജിസ്റ്റർ ഓഫീസിലുള്ള ആളുകൾ ഉൾപ്പെടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകൾ ഉൾപ്പെടെ സെബാസ്റ്റ്യൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് സെബാസ്റ്റ്യന് വേണ്ടി ഈ കേസ് അട്ടിമറിച്ചോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇനിയും കൂടുതൽ ആളുകൾ സെബാസ്റ്റ്യൻ്റെ കറുത്ത കൈകൾ കൊണ്ട് മരിക്കപ്പെട്ടിട്ടുണ്ടോ, കാണാതായിട്ടുണ്ടോ എന്നുള്ളതെല്ലാം കൂടുതൽ അന്വേഷണങ്ങളിലൂടെ വേണം കണ്ടെത്തുവാൻ. എന്തായാലും ഈ ലിസ്റ്റ് ഇവിടെ പൂർണ്ണമാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനിയും ഒരാളുടെ ദുരൂഹ തിരോധാനമോ മരണമോ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തി പുറത്തു വരാതിരിക്കട്ടെ, കൂടുതൽ ആളുകൾ ഈ കേസിൽ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതിൻ്റെ സത്യാവസ്ഥ പോലീസ് കണ്ടെത്തട്ടെ. ഇനിയും ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഭയാനകമായ മൃതിയോ തിരോധാനമോ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
എന്താ കേട്ടത്?
ഈ ബിന്ദു പത്മനാഭനെ കൊന്ന കാര്യം പറയും.
ആരൊക്കെ ചേർന്ന്,
ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നതാണ്.
എവിടെ വെച്ചെന്ന്?
പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ ബാത്റൂമിലിട്ട് കൊന്ന്.
ആ ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിപ്പില്ല.
അവള് ജീവിച്ചിരിപ്പില്ല. സെബാസ്റ്റ്യൻ്റെ വീടിനകത്ത് ബാത്റൂമിനകത്തിട്ട് ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നതാണ്.
ബാത്റൂമിൽ ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നുവന്ന്.
അവളുടെ പൈസയെല്ലാം ഇവൻ അടിച്ചോണ്ട് പോകുന്നു. അങ്ങനെ കൊണ്ടുവന്ന പൈസയാണ് ഇപ്പം ഇത്. ബിന്ദു പത്മനാഭൻ്റെ തിരോധാനത്തെക്കുറിച്ചുള്ള ഒരു സപ്ലിമെന്റ് വന്നിട്ടുണ്ടായിരുന്നു പത്രത്തിൽ, മനോരമയിൽ. അപ്പം ഞാൻ ആ വീട്ടിൽ, ഞങ്ങളൊരു വീട് പോലെ കഴിഞ്ഞിട്ടിരിക്കുന്ന വീടാണ്.
അത് എത്ര കൊല്ലം മുമ്പാണ്?
ഒരു 2012-13 സമയത്താണ്, 12-ലാണ് അവരവിടെ താമസത്തിന് വരുന്നത്. 13ആണെന്ന് തോന്നണേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 13-ലാണ്, 12ഓ 13-ലാണ്. അപ്പം ഇങ്ങനെ പേപ്പറിൽ വന്നപ്പോഴത്തേക്ക് ഞാനിത് ഈ കാര്യത്തെപ്പറ്റി പുള്ളിയോട് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ്, നിങ്ങൾ അറിയുക, ഇങ്ങനെ ഈ ബിന്ദു പത്മനാഭനെ അറിയുക ആലെങ്കിലുള്ളതാണെന്ന്. ആ ഇവളല്ലേ, ഇവളെ എനിക്ക് നല്ലതുപോലെ അറിയാം, അവള് മഹാകുഴപ്പക്കാരത്തിയായിരുന്നു. പിന്നെ അവളൊക്കെ ചത്തുപോയി, പോലീസിന് വേറെ പണിയില്ലാഞ്ഞിട്ട് നടക്കണതാണ് അവളെ അതെങ്ങനെ മരിച്ചെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ്, പിന്നെ അവളെ നല്ല ആമ്പിള്ളേര് പണ്ടേ കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഇതേപ്പറ്റി എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് വാമൊഴിയായതുകൊണ്ട് ആരെയും വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു, ഒരു തെളിവില്ലാതെ എനിക്ക് പറ്റത്തില്ലായിരുന്നു. അതിനെക്കുറിച്ച് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ സെബാസ്റ്റ്യൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞ്, സെബാസ്റ്റ്യൻ ഇവിടെ പലാവൃത്തി എന്നും ഫ്രാങ്ക്ലിനും ഒരേ സ്വഭാവക്കാരാണ്, ഒരേപോലെയാണ് അവർ സംസാരിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നത്.
ഒരേപോലെയാണ്. അല്ല,
അവരെ എത്ര ക്വസ്റ്റ്യൻ ചെയ്താലും അവർ ചെയ്തെന്ന് പറയത്തുമില്ല.
ബിന്ദു.